ഒരു ഭാഗം നമ്മുടെ സമൂഹം പൊതുവിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് അത് ഇത്തരം തട്ടിപ്പുകാർ നൽകുന്ന മോഹന വാഗ്ദാനങ്ങളിൽ കുടുങ്ങി അതിൻ്റെ ഭാഗമായി തൽക്കാലം ചിലർ ലാഭം കിട്ടട്ടെ എന്ന മട്ടിൽ അതിൻ്റെ ഭാ കൂടെ ചേരുമ്പോൾ അതാണ് തട്ടിപ്പിന് പ്രോത്സാഹനമായിട്ട് മാറുന്നത് ഇത്തരം ആളുകൾക്ക് അവസരമൊരുക്കുന്നത് അതാണ് ഇപ്പോൾ കോടിക്കണക്കിൽ രൂപ ഇതിൻ്റെ ഭാഗമായി തട്ടിപ്പ് നടന്നല്ലോ അത് ആയിരക്കണക്കിൽ ആളുകളല്ലേ ഇതിൻ്റെ ഭാഗമായി മാറിയത് അപ്പോൾ ആ തരത്തിലുള്ള ഒരു മോഹന വാഗ്ദാനങ്ങളിൽ കുടുങ്ങാതിരിക്കുന്ന ഒരു കരുതൽ നമ്മുടെ സമൂഹത്തിന് പൊതുവിലുണ്ടാക്കാൻ നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ടതായിട്ടുമുണ്ട് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് അതെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉത്തരം പറഞ്ഞപ്പോൾ വളരെ ശരിയായ ഒരു കാര്യമാണ് പറഞ്ഞത് നമ്മുടെ ധാരണ നമ്മൾ വലിയ അതിബുദ്ധിമാന്മാരാണ് മിടുക്കന്മാരാണെന്നൊക്കെയാണ് മലയാളികളുടെ പൊതുവായ ധാരണ പക്ഷെ എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കബളിപ്പിക്കപ്പെടാൻ സാധ്യതയുള്ള ആളുകൾ മലയാളികളാണ് ഏറ്റവും കൂടുതൽ കബളിപ്പിക്കപ്പെടുന്ന ആളുകളും മലയാളികളാണ് ഒരു കോടി രൂപ ഒരു കോടി രൂപ നിക്ഷേപിച്ചാൽ മാസം പന്ത്രണ്ട് ലക്ഷം രൂപ അതായത് പന്ത്രണ്ട് ശതമാനം പലിശ കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് ഒരു കോടി രൂപ നിക്ഷേപിക്കുക ഒരു മാസം പന്ത്രണ്ട് ശതമാനം ആയാൽ ഒരു വർഷത്തെ പലിശ ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് ശതമാനമായി ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് ശതമാനം പലിശ ഏത് സ്ഥാപനത്തിന് കൊടുക്കാൻ പറ്റും കൊടുക്കാൻ പറ്റില്ല പക്ഷേ ഇതുപോലുള്ള വ്യാപകമായ തട്ടിപ്പുകൾ ഫോണിൽ കൂടി നടക്കുന്ന തട്ടിപ്പുകൾ ക്രെഡിറ്റ് കാർഡ് കൂടി നടപ്പ് അമിതമായ ഈ ഒരു ആഗ്രഹം പണമുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള അമിതമായ ആഗ്രഹമാണ് ഇത്തരം തട്ടിപ്പുകാർക്ക് വളമാക്കി കേരളം മാറുന്നത് എന്നുള്ള കാര്യം അങ്ങ് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് ജഡ്ജിമാർ സർ തീർച്ചയായും ഇത് തന്നെയാണ് വലിയ പ്രശ്നം അത് അങ്ങ് അതിൻ്റെ യഥാർത്ഥ വശം തന്നെയാണ് ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത് ഇക്കാര്യത്തിൽ പുതുസമൂഹത്തെ ബോധവൽക്കരിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ് എന്നെ ഒന്ന് പറ്റിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയിട്ട് ഈ പറ്റിക്കുന്ന അവസ്ഥ ഉണ്ടാകാതിരിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്